Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പഴുത്ത പഴം വെച്ച് നമുക്ക് അടിപൊളി ചായക്കടി ഉണ്ടാക്കിയാലോ? നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഇതിനു വേണ്ടി എടുത്തതെന്ന് വെച്ചാൽ ഒരു കപ്പ് പത്തൽ പൊടിയാണ്. നമ്മൾ നൂൽപുട്ടും പത്തൽ പൊടിക്കൊക്കെ സാധാരണ നമ്മൾ കുഴക്കുന്നത് പോലെ ഞാൻ കുഴച്ചെടുത്ത മാവാണ് ഇത്. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ അരമുറി തേങ്ങയാണ്, ഒരു വെല്ലം, ഒരു അഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെടുത്ത പഴുത്ത പഴം. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ചെറിയ പീസാക്കി എടുക്കാം. എന്നാൽ ആരും പഴുത്ത പഴമൊന്നും കളയണ്ട. പഴുത്ത പഴം കൊണ്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് കടികളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകിൽ വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടം അതുപോലെ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഈ പഴമൊക്കെ വെന്ത് കിട്ടാനായി കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒന്ന് ഉരുക്കിയെടുക്കാനുണ്ട്. അതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് നമുക്ക് അലിയിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ പഴമൊക്കെ വെന്തിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ മുഴുവനായിട്ട് കളഞ്ഞിട്ട് എടുക്കേണ്ടത് പഴം. ഇനി നമുക്ക് പഴം നല്ലോണം ഒടിച്ചു കൊടുക്കാം കേട്ടോ. നല്ല നൈസായിട്ട് ഒടിച്ചു കൊടുക്കാം. അഥവാ മിക്സിൻ്റെ ജാറുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറിലൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ മാവൊക്കെ ഇതിലേക്ക് മിക്സാക്കി കൊടുക്കാം. നല്ലോണം മിക്സാക്കി കൊടുക്കണം കേട്ടോ. അഥവാ കുറച്ച് ലൂസായിട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പത്തിലോട് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുഴക്കുന്ന സമയത്ത് ഈ മാവും പഴമൊക്കെ നല്ലോണം മിക്സ് ആകണം കേട്ടോ. ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കണം കേട്ടോ. അഥവാ ലൂസാ മറ്റുണ്ടെങ്കിൽ കുറച്ച് പത്തലോടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ തേങ്ങയും തേങ്ങയ്ക്കകത്ത് ഞാൻ ഏലക്ക പൊടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൂടി നമുക്കിതിലേക്ക് ആദ്യം മിക്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം നമുക്ക് നല്ലോണം ഇതുപോലെ വഴറ്റിയെടുക്കണം. ഇനിയും വെല്ലം ഉരുകാനൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. പക്ഷേ ഇത്ര അതിന് വേണ്ടി വന്നിട്ടുള്ളൂ.
ഇതിപ്പോൾ നമ്മുടെ തേങ്ങന്റെ ഫില്ലിങ്സൊക്കെ നല്ലോണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം വഴഞ്ഞു വന്നിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയോ നമ്മളെ കയ്യിൽ ആദ്യം പുരട്ടിയതിന് ശേഷമാണ് മാവ് ഉരുട്ടി കൊടുക്കേണ്ടത്. നമുക്ക് ആദ്യം ഇതുപോലെ പരത്തിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന്റെ തേങ്ങ ചേർത്തിട്ട് നമുക്കിതുപോലെ ബോൾസാക്കി എടുക്കാം. നമുക്കെല്ലാ മാവും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളെ മാവൊക്കെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ഇഡ്ഡലി തട്ടെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിന് വെള്ളമൊക്കെ പോയിപ്പിച്ച് നമുക്കിതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ നമ്മൾ തടവിയതിന് ശേഷം നമ്മുടെ റെഡിയാക്കി വെച്ച് ഇതൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റാണ് ആയത്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
നമ്മൾ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റിയായ പഴം വെച്ചിട്ടുള്ള ചായക്കടി റെഡിയായി കേട്ടോ. അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ നല്ല വീഡിയോ വീണ്ടും.